ആയിക്കോ, നീ എടുക്ക്. എന്റെ അപ്പുറം നമുക്ക് അറിയാക്കാൻ നിക്ക്.
നീ മുണ്ടാണ്ടില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടല്ലോ കേസ് കൊടുക്കുമല്ലോ.
ഇത് അവസ്ഥ കാണുന്നുണ്ടല്ല. ഏ
ഇവിടെ കളക്ടറലി, ഇവിടെ കളക്ടറലി. എനിക്ക് പരാതി ഉണ്ടെങ്കിൽ കേ- മൊഴിയെടുക്കാം, കേസെടുക്കാം.
ഓറന്നെ ജീപ്പോടെല്ലാം ഇടിച്ചിട്ടത് സാറാ, ജീപ്പിലെല്ലാം ഇടിച്ചിട്ടതന്നെ കുത്തിയ സാറാ.
അല്ല, ഈ അവസ്ഥയിലാക്കിയിട്ട് സാറേ ഇങ്ങനെ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല സാറേ. ഓൻ ജീപ്പിലെല്ലാം ജീപ്പിൽ കുത്തിയിട്ട് നോൻ പറയുന്ന ഓന്റെ കോലല്ലേ നോക്ക്.
കേട്ടോ, എനിക്ക് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാം.
ഇവന്റെ പേപ്പർ കാര്യമല്ലോ കൊടുത്തു ഹോസ്പിറ്റലിന്റെ
അത് ആ സാറ് വാങ്ങി, ആ സാറ്
നിന്റെ പേപ്പർ ഹോസ്പിറ്റൽ കാര്യം ഓർത്തോ.
എനിക്ക് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാം കേട്ടോ.
ആ സാറെന്റെ
നീ എനിക്ക് ഒരു കാര്യം ചെയ്യ്, എനിക്ക് പരാതി കൊടുക്ക്.
പരാതി ഞങ്ങൾ എസ് പി ഓഫീസിലെടുക്കാം. ഇതെല്ലാം എന്ത് ഇടിച്ച് തർപ്പിച്ചല്ലേ മനുഷ്യനെ?
ആരും ഒടിച്ചു തെറിപ്പിക്കില്ല കേട്ടോ.
അത് കണ്ട ആൾക്കാർ അവിടെ സാക്ഷിച്ച ആൾക്കാർ നാട്ടുകാരുണ്ട്,
ഓൻ പറയുന്നുണ്ടല്ലോ സാറേ, നിങ്ങ ഇല്ലാന്ന് പറഞ്ഞെങ്കിൽ ഞാൻ വിശ്വസിക്കണല്ലോ.
കണ്ടിന് സാറേ, നാട്ടുകാർ കണ്ടിന്.
പബ്ലിക് ഉണ്ട് ഇവിടെ, അറിഞ്ഞാ? പബ്ലിക് ഉണ്ട്.
കേട്ടോ,
അല്ല, ഏത് വണ്ടി അടിച്ചേ?
ആ ആ, കുത്തിയ ജീപ്പ് ഏതാ?
ഇത് ഏതില്ല?
ഇതെന്ത് ചുണ്ടല്ലോ? ഏ?
ഇതെല്ലാം എങ്ങനെ സാറേ ഡാമേജ്? ഇത് വെറുതെ ഡാമേജ് ആവൂലാ. ഇത് വെറുതെ ഡാമേജ് ആവൂലാ സാറേ.
പരാതി ആദ്യം പറഞ്ഞ് പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ, നിർത്തും സാറേ, പേടിപ്പിക്കല്ലേന്ന്.
ഇത് വെറുതെ ഡാമേജ് ആവൂലാ.
അതെല്ലാം നിർത്തും സാറ്.
എനിക്ക് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാം കേട്ടോ.
ആ ആ പേപ്പർ എവിടെ?
നിങ്ങൾ അപ്പോഴും അതാ പറഞ്ഞു.
പേപ്പർ എവിടെ എന്റെ ഹോസ്പിറ്റലിലെ? സാർ എന്നെ തള്ളിയില്ലേ? ഓപ്പറേഷൻ ചെയ്ത് എന്നെ തള്ളിയിട്ടില്ല ആൾക്കാർ മുമ്പിൽ. ഏ? ഇതാ, ചിരിക്കല്ലോ ഈ കുട്ടി ചിരി എന്റെ അടുത്ത് വേണ്ട. നിങ്ങൾ തള്ളി ഓപ്പറേഷൻ ചെയ്ത എന്നെ വരെ നിങ്ങൾ തള്ളി.
നിങ്ങൾക്ക് നമ്പർ ഓർമ്മ സ്റ്റേഷനിലല്ല, സ്റ്റേഷനിൽ അൽപാക്കുന്നൊന്നല്ല, നേരെ സംസാരിക്കുന്നില്ല, നേരെ സംസാരിക്കുന്നില്ല, നിങ്ങളോട് നേരെ സംസാരിക്ക, നേരെ സംസാരിക്കുന്നില്ല, നിങ്ങളോട് നേരെ എന്നെ സംസാരിക്കുന്നില്ല.
ആ മനസ്സിലായി, ആ മനസ്സിലായി.
ആദ്യം അക്കരെ വീഡിയോ ഞാൻ എടുക്കൂ.
ഈ സാ ഈ ഇതാ ഈ സ- ഈ സാറാണ്
ഈ സാറാന്ന് അടിച്ചിട്ട, ഈ സാറാന്ന് അടിച്ചിട്ട, ഈ സാറാന്ന് അടിച്ചിട്ട.
ആ നിങ്ങൾ ഈ സുരേഷ് ഗോപി കളി കളിക്കുന്നേ അറിഞ്ഞാ?
ഏ ഇത് സ്റ്റേഷന ഇല്ല അറവുശാലയാ.
എല്ലാവരും കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഇത് സ്റ്റേഷനാ അറവുശാലയാ.
ഈ സാർ
ഒരു മിനിറ്റ്, സ്റ്റേഷന ഇത് അറവുശാലയാ.
ഞങ്ങള്
അല്ല, സ്റ്റേഷനില്ലെങ്കിൽ അറവുശാലയാ.
ഈ സാർ
പബ്ലിക്കാണ്, ഞങ്ങള്
അല്ലല്ല, നിങ്ങൾ എങ്ങനെ സംസാരിക്കും അതേപോലെ സംസാരിക്കോ?
അന്നില്ല, ജീപ്പില് കുത്തിയിട്ട ഉപ്പ,
ജീപ്പിലെല്ലാം കുത്തിയിട്ടതാ,
എന്ത് സാറേ പ്രശ്നം?
കുത്തിയിട്ട് ഈ സാറ്
ജീപ്പിലെല്ലാം കുത്തിയിട്ട.
ജനങ്ങൾക്ക് വരാനുള്ള സ്ഥലം ഇത്.
കുത്തിയിട്ടത്,
സാറേ,
ഇത് ജനങ്ങൾക്ക്
ഈ സാറ്
ഞാൻ
ഇത്
ജീപ്പില്
വരാനുള്ള സ്ഥലം.
ഉപ്പയാണ്, ഞാൻ ഉപ്പയാണ്.
കുത്തിയിട്ടത്.
കോഴിക്കടയോ ആട് കടയോ മറ്റേ പോത്തിറക്കുന്ന കട മറ്റാ. ഓൻ ഇങ്ങനെ അവസ്ഥ ഈ അവസ്ഥ ആക്കിയിട്ടാന്.
അന്ന് ഈ സാ- ഞാൻ സാറിനോട് സാറിനോട് ഞാൻ പറഞ്ഞിട്ട് പോയതല്ലേ, ഞാൻ സാറിനോട് പറഞ്ഞിട്ട് പോയതല്ലേ.
എല്ലാവരും സംസാരിക്കില്ല, ഒരാള് സാർ മറുപടി ഹോസ്പിറ്റലിൽ കൊടുക്കണം, ഒരാൾ അല്ല സാർ, ഞാൻ ഓന്റെ ഉപ്പയാണ്.
ഏ?
എന്ത് സംഭവം സാറേ പറ.
ഉപ്പ
അന്നില്ല, ജീപ്പിൽ ഉള്ളില് ഓരല്ല ഓരെല്ലാക്കും ഓരെല്ലാക്കും.
ഉപ്പ അങ്ങോട്ട് പോണ്ട, ഉപ്പ ഓറെ പിടിച്ച് കൈക്ക് നിങ്ങൾക്ക് അറിയായിട്ട് കേറണ്ട
ആരാ ശ്രീജിത്ത് എന്ന് പറയുന്ന സാർ തല്ലു, നിങ്ങൾ ഉള്ളിൽ പോണ്ട.
ഞാൻ പറഞ്ഞു, എന്നെ തല്ലട്ടെ, എന്നെ തല്ലട്ടെ, എന്നെ തല്ലട്ടെ,
വേണ്ട വേണ്ട വേണ്ട, പോണ്ടപ്പാ,
അയാൾ
എന്നെ തല്ലട്ടെ, അല്ല എന്നെ തല്ലട്ടെ.
പോണ്ട,
അറിയാം, അയാൾ ഉള്ളിലിട്ട് തല്ലു തല്ലു വേണ്ട.
ഈ സാറാ നിങ്ങൾ തല്ല്,
വേണ്ട വേണ്ട
ഞങ്ങൾ
നിങ്ങൾ തല്ല്.
വേണ്ട.
പേടിയാണ് ഈ സ്റ്റേഷൻ. നിങ്ങളെ ഉള്ളിലിട്ട് തല്ലു പബ്ലിക്കിനെ.
അതാ അതാ ജാസ്തി, അതാ ആ ചേച്ചി, അതാ ആ മേം ശ്രീജിത്ത് സാർ കണ്ണാടി വെച്ചിട്ടുള്ള സാറ്.
ആ വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ തല്ലണ്ട. നിങ്ങളല്ലേ ശ്രീജിത്താരാ? ഇത് ന്യായം, എന്ത് ന്യായം?
പിന്നെ അതാ അഞ്ചു, അതാ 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 ആ മാഡം, ആ
വണ്ടിയിൽ ചോദിക്കുന്നത് ന്യായോന്ന്
അത് നിങ്ങൾ മറുപടി പറയണ്ട.
മാഡം
നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്ത് സാറേ?
സാറേ, ഈ ഒരു അവസ്ഥ ആക്കിയിട്ട് ഇനി എന്ത് മറുപടി പറയാനല്ല.
എന്ത്
ഇത് സാറേ പരാതി കൊടുക്കാൻ സ്റ്റേഷനല്ലേ.
ജീപ്പില് ജീപ്പിൽ ഇട്ടിട്ടത് ഉപ്പ
എന്ത് സാർ നിങ്ങൾ വീഡിയോ ആക്കുന്നല്ല? എന്ത് സാർ സംഭവം? എന്ത്?
ഉപ്പ പോണ്ട ഉള്ളില്, അവരെ ഉള്ളിൽ നിന്നിട്ട് തല്ലും.
വേണ്ട. അല്ല, നിങ്ങൾക്ക് അത് നിങ്ങൾ വീഡിയോ ആക്കി നല്ല വാങ്ങില്ല വീഡിയോ ആക്കി നിങ്ങോ
ഉപ്പ ഓൻ ഇങ്ങനെ ആക്കി നിങ്ങളെ ബാക്കിയൊക്കെ ഉപ്പ.
യൂണിഫോം ഇട്ടിട്ട് പുറത്ത് ചിരി, ഉള്ളിൽ വന്ന ആളെ തല്ലലും വണ്ടി കൊണ്ട് ഇടിച്ചിടലും ഓടുന്ന ആൾക്കാരെ പരാതി
അല്ലേ? അല്ല,
ഇതെല്ലാം
ഇതെന്ത് സാർ ഇത്?
എടുക്കാണ്ട്.
അവസ്ഥ എന്ത്?
ആ
ഇതെന്ത് സാറേ?
ഇതെല്ലാം എന്ത്?
നിങ്ങൾ വിളിച്ചതിന്റെ റെക്കോർഡ് എല്ലാം എന്റെ കയ്യിലുണ്ട്.
ഇതെന്ത് സാറേ?
ആ
ഇതെന്ത് സാറേ? അല്ല, നിങ്ങൾ വീഡിയോ ആക്കി സാറേ, നിങ്ങൾ വീഡിയോ ആക്കി.
നിങ്ങൾ വീഡിയോ എടുക്കുക അല്ല, നമ്മളേലുണ്ട് ഇപ്പൊ വീഡിയോ. നിങ്ങൾ മുണ്ടാണ്ടിരിക്കുക.
ആ, നിങ്ങൾ വീഡിയോ ആക്കി. അല്ല,
യോൻ ഹോസ്പിറ്റലിൽ, ഓന്റെ ഹോസ്പിറ്റലിൽ
നീ വേണ്ട വേണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടോ.
അത് ആ സാറെടുത്തിന്, ആ സാറെടുത്തിന്
വേണ്ട വേണ്ട വേണ്ട.
ഹോസ്പിറ്റലിൽ ലിസ്റ്റ് തരുന്നുണ്ടോ ഇല്ലയോ?
ആ ഹോസ്പിറ്റലിലെ ലീസ്റ്റ് താ സാറേ.
ഓരാർക്കെല്ലാം വിളിക്കുന്നില്ല.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റൽ വേണ്ട, ആ, നിങ്ങൾ പാങ്ങൽ വീഡിയോ ആക്കിയോ?
പരാതി നമ്മ കൊടുക്കണ വേണ്ട, നമ്മൾ തീരുമാനിച്ചോളാം. ആ ലീസ്റ്റ് താ, ആ ലീസ്റ്റ് താ, ആ ലീസ്റ്റ് താ സാറേ.
അല്ല, വാങ്ങലാക്കി.
അല്ല, ആ ഹോസ്പിറ്റലിലെ ലീസ്റ്റ് താ.
അതെ
ആ സാറ്
വാങ്ങിട്ട് വെച്ചോണ്ടല്ലേ അവിടെ ഉണ്ടായത്?
പരാതി കൊടുക്കാൻ വേണ്ടിയല്ല സാറേ ഞാൻ മാന്യമായിട്ട് സംസാരിക്കുന്നുള്ളത്.
അവിടെ അവൻ വെച്ചിട്ട് വന്നല്ലേ?
ഞാൻ എന്റെ മോനെ നിങ്ങൾ പരാതി കൊടുക്കാൻ വേണ്ടിട്ടല്ല വന്നേ.
നീ ഉപ്പ മുണ്ടാണ്ടിരിക്കുപ്പ. ഇവർക്ക് മുകളിൽ ഓഫീസർമാരുണ്ട്.
ഏ
ഇവരെന്ത് വേണം ചെയ്യട്ടെ. ഇത് ആരും തറവാട് സ്വത്തല്ല, ഇത് പോലീസ് സ്റ്റേഷനാണ്. പരാതി കൊടുത്തിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല, അങ്ങ് പോട്ട്. എസ് പി ഉണ്ട്, കോടതി ഉണ്ട്, എവിടെ വേണം വരെ പോവാ. നിങ്ങൾ മുണ്ടാണ്ടിരിക്ക്. നിങ്ങൾ ഹോസ്പിറ്റലിൽ ലിസ്റ്റ് തരുന്നുണ്ടോ ഇല്ല സാറേ?
നീ പോയിട്ട് അറിയില്ലേ?
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് അഡ്മിറ്റ് എടുത്തു എടുത്തിട്ട്
നിങ്ങൾ ലിസ്റ്റ് തരുന്നുണ്ടോ ഇല്ല സാറേ?
ആര് വാങ്ങിച്ചു
മോളെ കൊടുത്തു.
അതല്ലേ സാറവിടെ കാണുന്ന?
സാർ എന്നെ മുഖത്തിടിച്ചിട്ടാണ് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്.
ഒരാൾ കൊല ചെയ്തിട്ട് വന്നതാ.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ
ഒരാളെ കൊല ഒരാളെ കൊല ചെയ്തിട്ട് വന്നതാ.
അയ്യോ, അതാ ഹോസ്പിറ്റൽ ലിസ്റ്റ് ഒരെണ്ണം അടിച്ചിട്ട് വാങ്ങിയതാ.
ആ
അതാടാ, അതാ
നിങ്ങളെ ഉള്ളിൽ കയറി വേണ്ട വേണ്ട, ഞങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്നില്ല, നമുക്ക് വേണ്ട.
അതാ എന്താ സാർ? അതാ
നിങ്ങൾ
ഇതിന്റെ ഉള്ളിൽ കാല് വെക്കാൻ തന്നെ പേടിയാണ്.
പറഞ്ഞ നിങ്ങളെ ഉള്ളിൽ വന്നാളെ
അതാ അതാ കണ്ട, ഓറില്ലാന്നല്ലേ പറഞ്ഞത്? ഓറി നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞത്, ഇല്ലാന്ന് പറഞ്ഞത്, എടുത്തിട്ടാന്ന് പറഞ്ഞത്.
എല്ലാത്തിനും തരാം, എല്ലാത്തിനും തരാം, എല്ലാത്തിനും തരാം.
ആ വാ, വിട് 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 വാ.
ഏയ് അങ്ങനെ പറയാൻ പറ്റില്ല.
എന്താ?
ഉണ്ടല്ലോ, നിങ്ങളെ നിങ്ങളെ മുകളിലെ ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെ നിങ്ങളെ മുകളിലെ ആളുണ്ടല്ലോ.
ഈ- ഈ സാറുണ്ടായിന്, പിന്നെ ഈ സാറുണ്ടായിന്, ഈ സാറുണ്ടായിന്, പിന്നെ അതാ ആടെ ദാ ആ സാറ് ദാ സാറ് ആ ഇരുന്നിട്ട് ആ സാറ്,
ഈ ചിരി സാറേ നാളെ എസ് പി ഓഫീസിലും വേണം, കോടതിയിലും വേണം കേട്ടോ. ഇതേ ചിരി പരാതി വന്ന ആൾക്കാരെ മുഖത്ത് നോക്കിയിട്ട് പുളിച്ച് ചിരി ഉണ്ടല്ലോ, നാളെ എല്ലാ സ്ഥലത്തും വേണം ഇത്.
പിന്നെ ശ്രീ ശ്രീജിത്ത് സാറുണ്ട്, ശ്രീജിത്ത് സാറ്.
ഇത് ഇന്ന് മാത്രമല്ല, നാളെ ഞങ്ങൾ സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളെ കൊണ്ട് ഊഹിക്കും. നിങ്ങളെ നല്ലോണം കളിക്കണ്ട. ബാ.
ശ്രീജിത്ത് കെ വി എന്ന് പറഞ്ഞൊരു കോൺസ്റ്റബിൾ സാറുണ്ടായിരുന്നു. അയാളുടെ അടുത്ത് ഞാൻ പോയി ഇങ്ങനെ എൻ്റെ ഇതൊക്കെ കാണിക്കുമ്പോൾ പറഞ്ഞ്, നീ അവിടെ മേൽപ്പുറം അടി ഉണ്ടാക്കിയല്ല, അങ്ങനെ നീ ഇറങ്ങിപ്പോടാ, അതിൻ്റെ പരാതി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് ദേഷ്യപ്പെട്ട് ഞാൻ കുറച്ച് സമയം അവിടെ തന്നെ ഇരുന്ന്. അങ്ങനെ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പറയുന്നു, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ സി ഐ സാറിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. സി ഐ സാറ് അവിടെ എത്തി. എത്തിയിട്ട് എന്താ പ്രശ്നം എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഇങ്ങനെ സാറ് സംഭവമാണ്, തലക്കൊക്കെ ഇരുമ്പിലൊക്കെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ അവൻ്റെ മൊഴി എടുക്കുമെന്ന് പറഞ്ഞിട്ട് സാറ് പോയതാണ്. അങ്ങനെ ഞാൻ ഈ സി ഐ സാറോട് ഈ ശ്രീജിത്ത് കെ വി സാറിനോട് പരാതി പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നോട് ഇറങ്ങിപ്പോടാന്നൊക്കെ പറഞ്ഞു എന്നിട്ട്. ആ ദേഷ്യത്തിലാണ് എന്നോട് ഇവർ ദേഷ്യപ്പെടുന്നത്. ഈ ശ്രീജിത്ത് കെ വി സാറും ഒരു ലേഡി മാം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അവർ മൊഴിയെടുക്കാൻ വേണ്ടി തന്നെ അവിടെ ഇരുത്തി ഇരുത്തിയിട്ടായിട്ട് എന്നോട് ചോദിച്ചു എന്ത് സംഭവം. ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. ഇരുമ്പ് വടിയൊക്കെ എനിക്ക് മുഖത്തൊക്കെ അടി തലക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ അടിച്ച കമ്പി നീ ഇങ്ങോട്ട് കൊണ്ടുവരണം, അത് നീ കാണിക്കണം ഇവിടെ, അങ്ങനെയൊക്കെ പറഞ്ഞ്. കുറേ സമയം ഇങ്ങനെ എന്തൊക്കെ വേണ്ടത് ചീത്തോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിന്റെ പരാതി നീ എടുക്കുമെന്ന് വിചാരിക്കണ്ട, ഇവിടെ ഒന്നും നടക്കൂല എന്ന് പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ എസ് പിക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് അവൻ ബാക്കിൽ നിന്നും വന്നിട്ട് വിളിക്കാൻ തുടങ്ങി അവർ. ഞാൻ നിന്നില്ല, ഞാൻ റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അവർ ബാക്കിൽ നിന്ന് ഓടിക്കൊണ്ട് വന്ന്, അപ്പോൾ ഞാൻ എനിക്ക് തലവേദന ഒന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഓടുന്നുള്ളത്. റോട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഒരു അഞ്ചാറ് പോലീസുകാരും എസ് എസ് ഐ സാറുണ്ടെന്ന് തോന്നുന്നു, ഡ്രൈവ് ചെയ്യുന്ന എസ് ഐ സാറാണ്. അവർ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് നിർത്തി. നിർത്തിയിട്ട് എന്നോട് കയറടാ ഇങ്ങനെയൊക്കെ സംസാരിച്ച്. ഞാൻ വണ്ടിയിൽ കയറിയില്ല. ഞാൻ അവിടുന്ന് പിന്നെ നടന്നപ്പോൾ ഇവരൊക്കെ എൻ്റെ ബാക്കിൽ ഓടിക്കൊണ്ട് വന്നു മൊബൈൽ എടുത്ത്.
ചില ആൾക്കാർക്ക് പോലീസുകാർ അവരെ കയ്യിലാണ് പേന. കുറെ ആൾക്കാർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു പോലീസുകാരാണ് പരാതി കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റാണ്ടാവും, പോലീസുകാരെ കയ്യിലാണ് പേന. ഇനി ആരെ കയ്യിൽ പേന ആയിക്കോട്ടെ, സത്യം വിജയിക്കും എന്തായാലും. പോലീസുകാരെ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. പോലീസുകാരെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ട, അവരെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരുന്ന പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരിക്കും. ആ പോലീസുകാരെ നമുക്കൊരു പേടിയില്ല. ഇനിയിപ്പോ നിയമത്തിന് വെല്ലുവിളിക്കല്ല, പോലീസുകാർ ഇങ്ങനെയുള്ള ഗുണ്ടകളായ പോലീസുകാരെ നമുക്ക് പേടിയില്ല, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇതിന്റെ ഈ ഇങ്ങനെ ഒരു എൻ്റെ അനിയന് സംഭവിച്ചതുകൊണ്ട് മാത്രമല്ല, ഇനി ഇങ്ങനെ ഒരാളെ ഇവർക്ക് തല്ലാനുള്ള അധികാരമില്ല. പരാതി കൊടുക്കാൻ പോയവനെ വരെ തല്ലാന്ന് വെച്ചാൽ പോലീസുകാർ ചെറിയ കാര്യമൊന്നുമല്ല. ഞങ്ങൾ ആ റൂൾസിനെ അനുസരിച്ചിട്ട് നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ വേണ്ടി തയ്യാറാണ്. പോലീസിനെതിരെ
നിങ്ങൾ കോടതി പോയിക്കൂടെ?
പോകും, കോടതി പോകും. പിന്നെ സംഭവം അറിയാൻ വേണ്ടി വിളിച്ചാൽ നമ്മൾ ഉണ്ണി സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, ആർക്കെതിരെയൊക്കെയാണ് പരാതി കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് പോലീസുകാർക്കൊക്കെ എതിരാണ്. അപ്പൊ അവിടെ ഇന്റിമേഷൻ എഴുതാതിരിക്കുന്ന ആൾക്കാർക്ക്, പോലീസുകാർക്ക്, എല്ലാ മനുഷ്യന്മാർക്കും ശരീരത്തിലെ പാർട്സ് പറഞ്ഞാൽ മനസ്സിലാവും. കൈ എവിടെയാണ് കാല് എവിടെയാണെന്ന് ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. മുഖത്തിടിച്ചു എന്ന് പറയുമ്പോൾ മുഖത്ത് എവിടെ ഇടിച്ചു, ചുണ്ട്, ആ ചുണ്ട് മുഖത്താണോ എന്ന് ചോദിക്കുന്ന രീതിയിലാണ് പോലീസുകാർ അവരെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നത്. ഏത് മനുഷ്യനും അടികൊണ്ട് പരാതി കൊടുക്കാൻ പോകുന്ന സമയത്ത് അത് മനസ്സിലാക്കിയിട്ട് അത് പെരുമാറാൻ പറ്റാത്തത് പിന്നെ അവരെന്തിനാണ് കംപ്ലൈന്റ് എഴുതാതിരിക്കുന്നത്?
നിങ്ങൾ എന്നിട്ട് എസ് പിക്ക് പരാതി കൊടുത്തോ?
എസ് പി ഓഫീസിൽ വിളിച്ചായിരുന്നു, അപ്പോൾ പറഞ്ഞു എസ് പി ഇല്ല.
ആ,
അപ്പൊ ഹ്യൂമൻ റൈറ്റ്സിൽ മെയിൽ അയച്ചിട്ടുണ്ട്, ഡി ജി പിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. ഇപ്പൊ എസ് പി വരാണ്ട് നമ്മളവിടെ പോയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അവർ പറഞ്ഞ ആ നീ എസ് പിക്കല്ല ഡി ആർക്ക് വേണം കൊടുത്തോന്നാണ് നമ്മൾ വെല്ലുവിളിച്ച് പറയുന്നത്. ഇവർ ഇത്ര ധൈര്യം കിട്ടണമെങ്കിൽ ആരാണ് ഇവർക്ക് പിന്നിൽ നമുക്കറിയാം. ഈ പോലീസുകാർക്ക് ഇത്രത്തോളം ധൈര്യം വരുന്നത് ഈ സാധാരണക്കാരെ കാര്യം നോക്കേണ്ട പോലീസുകാർ ആരെയാണ് ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? പബ്ലിക്കിന് ഇങ്ങനെ വെല്ലുവിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ പരാതിയിൽ നിങ്ങൾ പേര് സൂചിപ്പിച്ചിട്ടില്ല.
ഇല്ല, ഒരു കാര്യം പോലും പോലീസുകാർ ചോദിക്കുന്നില്ല.
അല്ലല്ല, നിങ്ങൾ കൊടുത്ത പരാതിയില്ലേ എസ് ഐയുടെ പേരില്ലേ?
അല്ല, സി ഐക്ക് വിളിച്ച കോൾ റെക്കോർഡ് ഉണ്ട് കയ്യിൽ.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ കൊടുത്ത പരാതിയിൽ ഇന്ന ആളാണ് തല്ലിയത് പേര് പറയുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പേരെന്താണെന്ന് ചോദിക്കുന്നത്, ആ പേരറിയോ?
ഇല്ല, അത് അനിയന് മാത്രമേ അറിയുള്ളൂ. അവൻ ആ പേഴ്സണലായിട്ടുള്ള ഇതായതുകൊണ്ട് അവൻ മാത്രമാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്.
ഇത് ഏതാ ഡേറ്റ്?
ഇത് പന്ത്രണ്ടാം തീയതി
കഴിഞ്ഞു.
പോലീസുകാർ ഇടിക്കുന്നത് പതിമൂന്നാം തീയതിയാണ്.
അടി കിട്ടുന്ന എപ്പ?
പന്ത്രണ്ടാം തീയതി കേസിന് പോകുന്നത് പതിമൂന്നാം തീയതിയാണ്. പന്ത്രണ്ടിന് രാത്രി ഹോസ്പിറ്റലിലായിരുന്നു. പതിമൂന്നാം തീയതി
പന്ത്രണ്ടിനാണോ തല്ലുന്നത്?
അതെ,
പതിമൂന്നിന്
പതിമൂന്നിന് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. പോലീസുകാരനെ വിളിക്കുന്നതാണ്. രാവിലെ ഇന്റിമേഷൻ അവിടെ പോയതുകൊണ്ട് പോലീസുകാരാണ് അവനെ വിളിക്കുന്നത്.
ഏത് ഹോസ്പിറ്റലിൽ?
കാരവൽ ഗവൺമെന്റിൽ നിന്ന് കാരവലിലേക്ക് ഷിഫ്റ്റ് ചെയ്താണ്, തലക്കടിയുള്ളതുകൊണ്ട് സി ടി സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്.
കേരളം ഒരു ദിവസം
ഇവിടെ ഗവൺമെന്റ് ഇല്ലാത്തതുകൊണ്ട് സി ടി സ്കാൻ എടുക്കാൻ വേണ്ടി കാരവലിലോട്ട് മാറ്റിയതാണ്.
എന്നിട്ട് പതിമൂന്ന് സ്റ്റേഷനിൽ പോയി നിങ്ങൾ അല്ലേ? പതിമൂന്ന്
പകല് പകലാണ് ഇവന് ഫോൺ വരുന്നത്. അവരുടെ ഉച്ചയ്ക്ക് ശേഷം വാ എന്ന് പറഞ്ഞിട്ട് ആ സമയത്താണ് പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് രാത്രി ഒമ്പത് മണി വരെ സ്റ്റേഷനിൽ ഇരുന്നു. ഒരു പരാതിക്കാരനാണ് ഈ സംഭവം കിട്ടുന്നത്.
പതിമൂന്നിനാ?
പതിമൂന്നിന്
ഇവന്റെ പേരെന്താ? അടികൊണ്ടന്റെ പേരെന്താ?
കലന്തർ അലി.
കലന്തർ അലി.
എത്ര വയസ്സുണ്ട്?
അവന് ഇരുപത്തഞ്ച് വയസ്സ്, അഞ്ച്.
ഇരുപത്തി
കലന്തർ അലി എന്ത് ചെയ്യുന്നത്?
അവൻ സാധാരണ ഒരു ജോലി, നോർമൽ ജോലിയാണ്, കടയിൽ എൻ്റെ കൂടെ നിൽക്കുന്നതാണ്.
നിങ്ങൾക്ക് എവിടെ കട?
ചെമ്പിരിക്കൽ നമ്മളിത് ജ്യൂസ് ഇങ്ങനെയുള്ള ഐറ്റംസ്.
എന്ത് കട? ചെമ്പിരിക്ക കടപ്പുറം ബീച്ചിൽ തന്നെയാണ്.
ആ ബീച്ചിൽ ബീച്ചിൽ ആ ബീച്ചിൽ.
അപ്പൊ നിങ്ങളിപ്പോ എന്താ ആവശ്യപ്പെടുന്നത് ഇനി?
ഇത് ഈ പോലീസുകാർ ഇതിനെതിരെയുള്ള നടപടി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പോലീസുകാരെ എല്ലാവരും അറിയണം. ഈ പോലീസുകാരുടെ സ്വഭാവം അറിയണം എല്ലാവരും. ആൾ പെരുമാറുന്നത് ഈ സിനിമയിലെല്ലാം കാണുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ്. ഇൻസ്പെക്ടർ ബൽറാമെല്ലാം കണ്ടിട്ടില്ലേ, മമ്മൂട്ടിയുടെ അഭിനയം കണ്ടിട്ടില്ലേ, അതിനേക്കാളും ഹാഷായിട്ടാണ് ഇയാൾ പെരുമാറുന്നത്. അത് പബ്ലിക്കിൽ വന്നിട്ട് ആളെ ഒരുമാതിരി ചീത്ത വിളിക്കുക റോഡ് സൈഡിൽ വെച്ചിട്ട്. എന്തധികാരം, ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇവർക്ക് റൂൾസ് അറിയാമെങ്കിൽ ആ റൂൾസിൽ പോകാമല്ലോ. തെറി വിളിക്കാൻ അധികാരം ആരാ കൊടുത്തിരിക്കുന്നത് പോലീസുകാർ? കാണുന്ന സ്ഥലത്തു നിന്നൊക്കെ തെറി വിളിക്കുക, പിന്നെ എടുത്തോളാം എന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാണുമ്പോൾ നിന്നെ എടുത്തോളാം വെച്ചോളാം. ഇത് ഗുണ്ടകൾ പറയുന്ന വാക്കല്ല, ഇത് പോലീസുകാർ പറയുന്ന വാക്കാണ്.
ഇപ്പം എസ് ഐ മാത്രമാണോ അല്ലെ വേറെ ആൾക്കാരുണ്ടോ?
അല്ല, എസ് ഐ പിന്നെ ഒരു നാല് പോലീസുകാരുണ്ടായിരുന്നു. ഒരു ലേഡി കോൺസ്റ്റബിളാണ് അവിടുന്ന് അവനെ പരാതി എഴുതാൻ വേണ്ടിയിട്ടിരുന്നത്. ആ മേഡത്തിന്റെ പേരറിയില്ല. ആ ഡ്യൂട്ടിയിലുണ്ടായ സമയത്തുള്ള ആൾക്കാരെ അവന് കണ്ടാൽ മനസ്സിലാവുന്ന പോലീസുകാരാണ്.
അവരടിച്ചിരുന്നോ?
ആ ആ പെണ്ണുങ്ങൾ അവ ആ പെണ്ണുങ്ങളാണ് ഇവനെ അവിടുത്തെ പ്രശ്നത്തിന് വലിച്ചിട്ടത്, ഈ കാര്യമെല്ലാം ചെയ്തത്. അവിടെ ഇടിച്ചത് എസ് ഐ സാറാണ്, മുഖത്ത് ഇടിച്ചത് അവൻ്റെ.
ഇടിച്ചത് പല്ല് പോയത് എസ് I ഇടിച്ചപ്പാ.
ആ ആ ഇടിച്ചത്
എത്ര പല്ല് പോയി?
ഒരു പല്ല്.
അയാളെ പേരെന്താ? എനിക്ക് ഓർമ്മ.
മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തോ?
പേരെന്താ?
ആ
മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തോ?
ആ ഹ്യൂമൻ റൈറ്റ്സിൽ അയച്ചിട്ടുണ്ട്.
നമ്മുടെ സ്ഥിതി
അത് ഇരുട്ടിന്റെ മറവിലാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ പോലീസുകാർ ചോദിക്കുന്ന ഇടിച്ചതിന്റെ വീഡിയോ ഉണ്ടോ എന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇടിച്ചതിന്റെ വീഡിയോ ഉണ്ടോ? ഇപ്പൊ ഇടിച്ചതിന്റെ വീഡിയോ ഉണ്ടോ എന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ ഇടിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡിന്റെ പണി നടക്കാണ് ചട്ടഞ്ചാല ഭാഗത്ത്.
കലന്തർ അലി.
ഏഹ് പല ഭാഗത്തും വെളിച്ചമില്ല. അപ്പൊ ഇടിച്ച സ്ഥല സ്ഥലത്തെന്ന് വെച്ചാൽ ഒരു ഇരുട്ട് കൂടിയ സ്ഥലത്ത് പബ്ലിക് ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കായിരുന്നു?
പബ്ലിക്കാണ് നമ്മളെ വിളിച്ച് പറയുന്നത് തന്നെ. സി ഐ സാറാണ് എന്നെ വിളിക്കുന്നത്.
അല്ല, അവിടുന്ന് അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാവാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
പ്രത്യേകിച്ചിട്ട് കാരണം എന്താ വെച്ചാൽ, പരാതി കൊടുക്കാൻ പോയ സമയത്ത് ആദ്യം തന്നെ അവിടെ എഴുതാനിരിക്കുന്ന കോൺസ്റ്റബിൾ പറഞ്ഞു, നിങ്ങൾ അടിപിടി ഉണ്ടാക്കിയിട്ട് ഇവിടെ വരാൻ ഇത് നിങ്ങളെ വീടൊന്നും അല്ല എന്നാണ് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അവൻ പറഞ്ഞ്, അപ്പൊ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഞാൻ സി ഐ സാറിനെ വിളിച്ചു മേൽപ്പറമ്പ്. പറഞ്ഞു, ആ അങ്ങനെ പറയില്ല സുഹൃത്തെ. സി ഐ സാർ കുറച്ച് എന്നോട് ആദ്യം നേരെ പറഞ്ഞു, സുഹൃത്ത് അങ്ങനൊന്നും പറയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ അവൻ എൻ്റെ സഹോദരൻ തന്നെ പറയുന്നുണ്ട് സി ഐ സാർ പരാതി എഴുതാൻ പറഞ്ഞു. അതേ സി ഐ സാർ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ഇവർ അവിടെ ഇരിക്കുന്ന കോൺസ്റ്റബിൾമാർ, നീ എന്തിനാ അവരോട് പോയിട്ട് പറഞ്ഞ പരാതി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവനെ കുറേ രണ്ട് മണിക്കൂറിന് മേലെ സി ഐ സാറ് പുറത്തു പോയ സമയത്ത് രണ്ട് മണിക്കൂറിന് മേലെ അവനെ അവിടെ ഇരുത്തി പരാതി എഴുതുന്നതും കാണാത്തതാകുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എസ് പി ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തോളാം. ഞാൻ വിളിച്ചു പറഞ്ഞു, എസ് പി ഓഫീസിൽ കൊടുക്കാം കംപ്ലൈൻറ്റ്, നീ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നോന്ന് പറയുന്ന സമയത്താണ് ഈ അടി കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്.
നിങ്ങൾ ഈ സംഭവം സി ഐനോട് പിന്നെ പറഞ്ഞില്ലേ?
അതൊക്കെ ഏത് ആ സി ഐ സാറിനോട് ലാസ്റ്റ് സംസാരിക്കാൻ പോകുന്ന അവിടെ പബ്ലിക് സംസാരിക്കുന്ന എല്ലാം വീഡിയോ നമ്മളെ കയ്യിലുണ്ടല്ലോ.
കലന്തർ അലി.
കലന്തറയിൽ പോലീസ് ജീപ്പ് ഇടിച്ചിട്ടാണ് പിന്നെ പോലീസുകാരെ മർദ്ദനം കിട്ടിയിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞു.
ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് പോയതാണ് എൻ്റെ സഹോദരൻ. പോയ സമയത്ത് അവിടുന്ന് പരാതി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കോള് വന്നു. അപ്പോൾ അവിടെയുള്ള സി ഐ സാറിനെ ഞാൻ കോള് വിളിച്ചു. സി ഐ സാറ് പറഞ്ഞത് പരാതി എടുക്കും, ഇത് പരാതി എടുക്കാനുള്ള സ്ഥലമാണ്. അങ്ങനെ ആ പോയ സ്ഥലത്ത് നിന്ന് വീണ്ടും രണ്ടാമത് കോള് വന്നപ്പോൾ പറയുന്നു പരാതി എടുക്കുന്നില്ല, ഇവിടെയുള്ള കോൺസ്റ്റബിൾമാർ എന്നെ കളിയാക്കുന്നു, മുഖം എവിടെ, മുഖത്ത് പല്ലെവിടെ എന്നറിയാത്ത ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. ഞാൻ സി ഐ സാറിനെ വിളിച്ചിട്ട് ഈ വിവരം അറിയിച്ചു. എന്താണ് സാറ് പരാതി എടുക്കാത്തത്, ഒരു പരാതി പറയാൻ വന്നാണ് പരാതി എടുക്കണ്ടേ എന്നുള്ള രീതിയിൽ ചോദ്യം വന്നപ്പോൾ സാറ് പറഞ്ഞു അത് പരാതി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, എടുക്കുന്നു പറഞ്ഞു. ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് സി ഐ സാറിൻ്റെ കോള് റിട്ടേൺ വരുന്നത് എനിക്ക്, നിന്റെ അനിയനെ കാണുവാനില്ല എന്ന് പറഞ്ഞിട്ട്, നിന്റെ അനിയനെ ഇവിടുന്ന് മിസ്സായിട്ടുണ്ട്, നിങ്ങളൊന്ന് വരണം, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യം. ഞാൻ പറഞ്ഞു, സാറേ അവൻ വന്നിട്ട് ഇപ്പോൾ ഇവിടെ രണ്ട് മണിക്കൂറിന് മേലെ നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ, ഇതുവരെ നിങ്ങൾ പരാതി എടുക്കുന്നില്ല, ഇപ്പോൾ പറയുന്നു അനിയനെ കാണുവാനില്ല. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെയുള്ള ചട്ടഞ്ചാൽ ഭാഗത്തുള്ള പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും കൂടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ തന്നെ എന്നോട് പറഞ്ഞു, നിന്റെ അനിയനെ പോലീസ് ജീപ്പ് ഇടിക്കുന്നുണ്ടായിരുന്നു, ഇടിച്ച് തെറിപ്പിച്ചിട്ട് അവനെ തല്ലുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നുള്ള കുറച്ച് ആൾക്കാരാണ് അവനെ ഓട്ടോ കയറ്റിയിട്ട് പറഞ്ഞു വിട്ടത്. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പോലീസുകാർ കാണിച്ച എല്ലാ ആക്രമണത്തിന്റെ വീഡിയോവും എൻ്റെ കയ്യിൽ തെളിവായിട്ടുണ്ട്. ആക്രോശിച്ച് വരുന്നതും പിന്നെ ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒന്നര വർഷത്തെ റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന എന്നെ വരെ തള്ളി ഈ പോലീസുകാരൻ. അപ്പൊ ഞാൻ എൻ്റെ അനിയനെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരൻ പറയാ, നീ വേണം പോയിട്ട് കണ്ടുപിടിക്കുന്നു. അപ്പൊ ഇവർക്ക് എന്താണ് ജോലി? ഗുണ്ടായിസം മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടാണോ പോലീസ് പ്രവർത്തിക്കുന്നത്?
ഉം?
ഒരു പരാതി കൊടുക്കാൻ പോയ ആൾക്കാർക്കെതിരെ ഇങ്ങനെ മേക്കിട്ട് കയറുന്ന പോലീസുകാരാണെങ്കിൽ ഞങ്ങൾ എവിടെ പോയിട്ട് പരാതി കൊടുക്കും? നിയമം പാലിക്കേണ്ട പോലീസുകാരനെ എല്ലാ ഗുണ്ടായിസം കാണിക്കാനാണ് നമുക്കെതിരെ. ഇവിടെ മാത്രമല്ല, പോലീസിന്റെ എല്ലാ വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വരുന്നത് നമ്മൾ കാണാറുണ്ട് സ്വാഭാവികമായിട്ട്. ഇത് അതിനേക്കാളും ഭയങ്കര രീതിയിലുള്ള ആക്രോശിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ തരാൻ തയ്യാറാണ്.
അല്ല, അതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ
എന്ത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്?
അതൊരു നാട്ടിൽ നടന്ന അവനെ മർദ്ദിച്ചതിന് എതിരെയുള്ള ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പോയത്.
ഏത്?
അവനെ കുറച്ച് ആൾക്കാർ മർദ്ദിച്ചു.
എന്തിന്?
എന്തിന്, എപ്പോ?
അത് ഈ പരാതി കൊടുക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് പിന്നെ മേൽപ്പറമ്പിൽ വെച്ചിട്ടുണ്ടായ ചെറിയൊരു അടി കിട്ടിയതിൻ്റെ പരാതി ഹോസ്പിറ്റലിൽ
ആ സംഭവം എന്ത് ശരിക്ക്? അതെന്ത് സംഭവം? എന്തിന് ത- തല്ല് കിട്ടിയ എന്തിന്?
അത് അവർ പേഴ്സണലായിട്ട് നടന്ന സംഭവമാണ്. ആ സമയത്ത് നമ്മളില്ല, ആ പരാതിക്കാരൻ അവൻ തന്നെയാണ്.
മനസ്സിലായി. പോലീസ് പരാതി സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ ആദ്യം ഉണ്ടായത്. അപ്പോൾ പോലീസ് എന്ത് പരാതിയുമായി പോയപ്പോഴാണ് സ്വീകരിക്കാത്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
എന്തായിരുന്നു നിങ്ങളുടെ സഹോദരൻ്റെ പരാതി?
പരാതി മേൽപ്പറമ്പിൽ നിന്ന് മർദ്ദനം കിട്ടി, അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഇന്റിമേഷൻ പോയി പോലീസ് സ്റ്റേഷനിൽ.
അല്ല, ആര് തല്ലി, എന്തിന് തല്ലി, എപ്പോൾ തല്ലി?
അത് മേൽപ്പറമ്പിലുള്ള ആൾക്കാർ, അവനറിയുന്ന ആൾക്കാരാണ് തല്ലിയത്, നമ്മൾ അറിയുന്ന ആളല്ല, അവനറിയുന്ന ആൾക്കാരാണ് തല്ലിയത്.
നിങ്ങൾക്കപ്പോൾ എന്തിന് തല്ലി എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ?
അത് പേഴ്സണലായിട്ടുള്ള പ്രശ്നമാണത്. അവർ തമ്മിൽ
സാമ്പത്തിക വിഷയമാണോ മറ്റേതെങ്കിലും പ്രശ്നമാണോ?
അതവർ വാക്ക് തർക്കത്തിന് മേലുള്ള പ്രശ്നമാണത്, അവർ പേഴ്സണലായിട്ടുള്ള പ്രശ്നമാണത്. അത് സ്റ്റേഷനിൽ അറിയിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് സ്റ്റേഷനിൽ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയല്ല, അവർ സുഹൃത്തുക്കളാ തല്ലിയത് പരസ്പരം?
പരസ്പരം സുഹൃത്തുക്കളാണെന്ന് ചോദിച്ചാൽ മുമ്പ് പരസ്പര സുഹൃത്തുക്കളെ സുഹൃത്തുക്കളായിരുന്നു.
ആ, അല്ല, അവർ തമ്മിൽ എന്തൊരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കച്ചവടമോ ഒക്കെ നടത്തിയിരുന്നു?
അപ്പൊ അവര് തമ്മിൽ അങ്ങനെയുള്ള സുഹൃ അല്ല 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 അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
മയക്കുമരുന്നായിട്ട് ബന്ധപ്പെട്ടെന്നുണ്ടോ?
ആ ഏയ് അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല.
മയക്കുമരുന്നായിട്ട് ബന്ധപ്പെട്ട? ആ,
അതന്നെ, പിന്നെ എന്താണെന്നുള്ളത് അറിഞ്ഞാൽ നമുക്ക് കൃത്യത വരും.
അതെ അതെ, ഒരു കൃത്യത വേണ്ടേ കാര്യത്തിന്?
എന്തിനാണ് അവർ തമ്മിൽ, ആ നാട്ടുകാരും ഇവനും തമ്മിൽ എന്തുണ്ടായ പ്രശ്നം?
നാട്ടുകാരല്ല, നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധമില്ല. നാട്ടിൽ നടന്നൊരു സംഭവം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ, അതന്നെ, ഈ തല്ലി എന്ന് പറയുന്ന ആളുകളുടെ പേര് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചായിരിക്കുമല്ലോ പരാതി കൊടുക്കുക.
അതെ അതെ
അപ്പം അതാര്, ആ പിന്നെ എന്തായിരുന്നു വിഷയം എന്നുള്ളത് അറിയാതെ ഈ സംഭവം ഒരടി മുമ്പോട്ട് പോകില്ല.
അതെ.
അതാണ് തുടക്കം.
അടി അവന്റെ വാപ്പയായിട്ടുള്ള ഒരു പ്രശ്നത്തിലാണ് ഈ അടി നടക്കുന്നത്. അത് അത് സംഭവം പറയാൻ ഞാൻ തയ്യാറാണ്.
അവൻ്റെ വാപ്പ പറഞ്ഞാൽ നിങ്ങളെ വാപ്പല്ലേ?
പക്ഷെ ഇത് ഏത് രീതിക്ക് എത്തുമെന്ന് അറിയില്ല. ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സുഖമില്ലാത്തൊരു കുട്ടിയുണ്ട്.
അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്, അവൻ്റെ ആ പറ.
അവന് പ്രായപൂർത്തി കഴിഞ്ഞതാണ്. അവന് പ്രായപൂർത്തി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ വലിയ രീതിയിൽ മനസ്സിലാവില്ല കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
ആ, ലേശം പ്രശ്നമുണ്ട്.
ആ പ്രശ്നമുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയെ പരിസ്ഥിതി വിരുദ്ധമായിട്ട് പീഡിപ്പിക്കുന്നത് ഞാൻ കണ്ടു.
ആര്?
നാട്ടിലുള്ള ഒരു ഇർഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി.
ഒരു വ്യക്തിയാണ് പീഡിപ്പിച്ചത്.
ആ ആ കുട്ടിയെ പീഡിപ്പിക്കുന്ന കണ്ട കാര്യം ഞാനൊരു നാട്ടിലുള്ള ഒരു വേണ്ടപ്പെട്ട ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആ ഞാൻ പറഞ്ഞു, ഏൽപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, അത് അവനോട് പറയണമെന്ന്.
ആ, നിങ്ങൾ ആ ഉം. ഉം.
ആ അതിൻ്റെ ദേഷ്യത്തിൽ ഇയാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഈ നാണക്കേടായല്ലോ ഈ സംഭവം അറിഞ്ഞതുകൊണ്ട് ആ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്ക് നാണക്കേടായി. അപ്പം മിനിഞ്ഞാന്നൊരു പ്രശ്നം നടന്നു നാട്ടിൽ വെച്ചിട്ട് ഇതിൻ്റെ പേരിൽ. അപ്പോൾ എൻ്റെ ഈ ഷോൾഡറിൽ പിടിച്ച് ഇടിക്കുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് ഞാനായിട്ട് എന്നെ അടിച്ചാൽ മതി, ആ പ്രശ്നം ഞാൻ പരിഹരിച്ചോളാം. അപ്പോൾ അതിൽ പെട്ടൊരു അവൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരാളെ എന്നെ ഇടിക്കുകയുണ്ടായി റോഡിൽ വെച്ചിട്ട്. എനിക്ക് അവൻ്റെ മേലെ പരാതിയില്ല. എന്നെ അടിച്ചതിന് അവനൊരു സുഹൃത്തായിരുന്നു, അവൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടാണ് അവൻ എന്നെ ഇടിച്ചത്. എനിക്ക് അവൻ്റെ മേലെ പരാതിയില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അത് ബാപ്പ അറിഞ്ഞത് കൊണ്ട് ബാപ്പ നാട്ടിൽ പോയിട്ട് ചോദിച്ചു, ആരാണ് ഈ സുഖമില്ലാത്തവനെ അടിച്ചത്? എനിക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന സമയത്ത് എന്നെ ആരാണ് ഇടിച്ചത്? ആ സമയത്ത് വേറൊരു ആൾ വന്നിട്ട് എൻ്റെ ബാപ്പയുടെ കോളർ പിടിച്ചു. അത് എൻ്റെ അനിയന് കണ്ടു നിൽക്കുന്ന സമയത്ത് തടക്കാൻ പോകുമ്പോൾ അവിടെയുള്ള നാല് പേര് അടിച്ചു. മയ്യത്ത് സലീം എന്ന് പറയുന്നൊരു ഒരുപാട് കേസിലെ പ്രതിയായ ഒരാളാണ് ഇവനെ അടിക്കുന്നത്. ആ അടി കൊണ്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സ നടത്തിയിട്ട് ഇന്റിമേഷനാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. ഇതാണ് യഥാർത്ഥ സംഭവം നടന്നത്.
ഓനും പോലീസുകാരും ബന്ധത്തിലുണ്ടോ?
ആ
മേൽപ്പറമ്പിലെ പോലീസും ആ ഗുണ്ടങ്ങൾ പറഞ്ഞ ഇവനും വലിയ ബന്ധത്തിലാണോ?
അത് നമുക്ക് അറിയില്ല. പോലീസുകാർ കേസ് എടുക്കാത്ത എന്തുകൊണ്ടാണ് നമുക്കറിയേണ്ടത്. കേസ് എടുക്കുന്നതല്ല, കംപ്ലൈന്റ് പോയ ആ കംപ്ലൈന്റ് എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? കംപ്ലൈന്റ് അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എസ് പി ഓഫീസിന്റെ വേറെ സ്ഥലപ്പെട്ട സ്ഥലത്ത് പോയിട്ട് നമുക്ക് കംപ്ലൈന്റ് ചെയ്യാം.
നിങ്ങൾ ഉപ്പ എന്ത് ചെയ്യുന്നത്?
ഏ ഉപ്പ സാധാരണ ഒരു കുക്കാണ്, സാധാരണ ഒരു തൊഴിലാളി നാട്ടിൽ തന്നെ.
ഉപ്പ എന്ത് വർക്ക് ചെയ്യുന്നത്? നാട്ടിൽ തന്നെ, ചെമ്പി മേൽപ്പറമ്പിൽ.
ആ മേൽപ്പറ
ഈ പോലീസ് പരാതി സ്വീകരിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം പറയുന്നുണ്ടോ?
ആ പോലീസ് ആദ്യം പറയുന്നത് തന്നെ ഇങ്ങനെ, നിങ്ങൾ അടിപിടി ഉണ്ടാക്കാൻ നിങ്ങൾ ഓടി വരാൻ ഇത് നിങ്ങളെ വീടൊന്നുമല്ല, നീ ഇറങ്ങിപ്പോന്നാണ് അവനോട് പറയുന്നത്. അവന് ഹോസ്പിറ്റലുണ്ട്, ആവശ്യമുള്ള ആൾക്ക് അവനോട് തന്നെ ഡീറ്റെയിൽ എടുക്കാം. അവൻ്റെ പല്ല് ഒടിഞ്ഞു പോയിട്ടുണ്ട് പോലീസ് ഇടിച്ചിട്ട്. ആ ജീപ്പിൽ നിന്ന് വന്ന് ബാക്കിൽ നിന്ന് ഇടിക്കുമ്പോൾ അവൻ വീണിട്ട് അവൻ്റെ പല്ല് പൊട്ടി പോയിട്ടുണ്ട്.
പോലീസ് എവിടുന്ന് ഇടിച്ചത്?
ചട്ടഞ്ചാല് വെച്ചു, പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് വെച്ചിട്ട്.
അതെന്തിനാ ഇടിക്കുന്നത്? സാധാരണ ഒരു പരാതി കൊടുക്കാൻ
അതെ, പരാതി കൊടുക്കാൻ പോയ അവൻ പരാതി എടുക്കില്ല എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞു ഞാൻ എസ് പി ഓഫീസിൽ പോയിട്ട് പരാതി കൊടുക്കാന്ന്. അപ്പോൾ അവൻ്റെ മെഡിക്കൽ ലിസ്റ്റ് സാധനങ്ങളൊക്കെ അവർ പിടിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു നീ ഇവിടുന്ന് പുറത്തിറങ്ങുമെന്ന് പറയുമ്പോൾ അവൻ പേടിച്ച് ഓടുന്ന സമയത്താണ് ഇവർ ബാക്കിൽ നിന്ന് പോയിട്ട് പിടിക്കാൻ നോക്കുന്നത്. അത് അവിടെയുള്ള പബ്ലിക് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് സാക്ഷികളുണ്ട് ഇതിൻ്റെ പിന്നിൽ കണ്ട ആൾക്കാർ.
ആരൊക്കെ ഇടിച്ച ആൾക്കാരുടെ പേരുകൾ അറിയോ?
ഇപ്പൊ നിലവിലുള്ള എസ് I ചട്ടഞ്ചാലുള്ള എസ് I, ആളെ പേര്
എസ് I ആണോ? പേരെന്താണ്? കുറെ എസ് ഐമാരുണ്ടാവും അവിടെ മേൽപ്പറമ്പ് സ്റ്റേഷനിൽ.
അല്ല, വീഡിയോ ഉണ്ട് നമ്മളെ. പോലീസുകാരെ നമുക്ക് അത്ര പരിചയമില്ല, പോലീസ് സ്റ്റേഷൻ നമുക്ക് കയറിയിട്ട് അത്ര പരിചയം.
തല്ലുന്നതിൻ്റെ വീഡിയോ ഉണ്ടോ?
ആ അല്ല, പോലീസുകാർ നമ്മൾ തല്ലിയതിനെല്ലാം ശേഷമുള്ള വീഡിയോ ഉണ്ട് കാര്യമായിട്ട്.
തല്ലുന്നതിൻ്റെ വീഡിയോ ഉണ്ടോ?
ഇനിയും വീണ്ടും തല്ലുന്ന് പറയുന്ന ഡീറ്റെയിൽസ് നമ്മളെ കയ്യിലുണ്ട്, പോലീസുകാരൻ പറയുന്നത്.
ഈ പോലീസ് നിങ്ങളെ കോംപ്രമൈസ് ആക്കാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിനാ?
ഇന്നലെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേ സ്റ്റേഷനിലെ പോലീസായിരുന്നു എന്നെ വിളിച്ചത്. ഞാൻ ക്രൈം ബ്രാഞ്ചാണ്, ഇങ്ങനെ സംഭവം അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറഞ്ഞു. ഉണ്ണി സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു.
എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, ആർക്കെതിരെയൊക്കെയാണ് പരാതി കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് പോലീസുകാർക്കൊക്കെ എതിരാണ്. അപ്പോൾ അവിടെ ഇൻറ്റിമേഷൻ എഴുതാതിരിക്കുന്ന ആൾക്കാർക്ക്, പോലീസുകാർക്ക് എല്ലാ മനുഷ്യന്മാർക്കും ശരീരത്തിലെ പാർട്സ് പറഞ്ഞാൽ മനസ്സിലാവും. കൈ എവിടെയാണ് കാല് എവിടെയാണെന്ന് ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. മുഖത്തിടിച്ചെന്ന് പറയുമ്പോൾ മുഖത്ത് എവിടെ ഇടിച്ചു, ചുണ്ട്, ആ ചുണ്ട് മുഖത്താണോ എന്ന് ചോദിക്കുന്ന രീതിയിലാണ് പോലീസുകാർ അവനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നത്. ഏത് മനുഷ്യനും അടികൊണ്ട് പരാതി കൊടുക്കാൻ പോകുന്ന സമയത്ത് അത് മനസ്സിലാക്കിയിട്ട് അത് പെരുമാറാൻ പറ്റാത്തത് പിന്നെ അവരെന്തിനാണ് കംപ്ലൈൻറ്റ് എഴുതാതിരിക്കുന്നത്?
നിങ്ങൾ എന്നിട്ട് എസ് പിക്ക് പരാതി കൊടുത്തോ?
എസ് പി ഓഫീസിൽ വിളിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു എസ് പി ഇല്ല.
ആ,
അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സിൽ മെയിൽ അയച്ചിട്ടുണ്ട്, ഡി ജി പിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ എസ് പി വരാണ്ട് നമ്മളവിടെ പോയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അവർ പറഞ്ഞത് ആ നീ എസ് പിക്കല്ല ഡി ആർക്ക് വേണം കൊടുത്തോ എന്നാണ് നമ്മൾ വെല്ലുവിളിച്ച് പറഞ്ഞത്. ഇവർ ഇത്ര ധൈര്യം കിട്ടണമെങ്കിൽ ആരാണ് ഇവർക്ക് പിന്നിൽ നമുക്കറിയണം. ഈ പോലീസുകാർക്ക് ഇത്രത്തോളം ധൈര്യം ഉണ്ടെങ്കിൽ ഈ സാധാരണക്കാരെ കാര്യം നോക്കേണ്ട പോലീസുകാർ ആരെയാണ് ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? പബ്ലിക്കിന് ഇങ്ങനെ വെല്ലുവിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ പരാതിയിൽ നിങ്ങൾ പേര് സൂചിപ്പിച്ചിട്ടില്ല.
ഇല്ല, ഒരു കാര്യം പോലും പോലീസുകാർ ചോദിക്കുന്നില്ല.
അല്ലല്ല, നിങ്ങൾ കൊടുത്ത പരാതിയില്ലേ എസ് ഐയുടെ പേരില്ലേ?
അല്ല, സി ഐക്ക് വിളിച്ച കോൾ റെക്കോർഡ് ഉണ്ട് കയ്യിൽ.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ കൊടുത്ത പരാതിയിൽ ഇന്ന ആളാണ് തല്ലിയെന്ന് പേര് പറയുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ പേരെന്താണെന്ന് ചോദിക്കുന്നത്, ആ പേരറിയോ?
ഇല്ല, അത് അനിയന് മാത്രമേ അറിയുള്ളൂ. അവന് പേഴ്സണലായിട്ടുള്ള ഇതായതുകൊണ്ട് അവൻ മാത്രമാണ് ആ പരാതി കൊടുത്തിരിക്കുന്നത്.
ഇത് ഏതാ ഡേറ്റ്?
ഇത് പന്ത്രണ്ടാം തീയതി
കഴിഞ്ഞ
പോലീസുകാർ അടിക്കുന്നത് പതിമൂന്നാം തീയതി,
അനിയനെന്ത് അനിയനെന്ത് പറഞ്ഞു?
അടി കിട്ടുന്ന എപ്പാ?
പന്ത്രണ്ടാം തീയതി കേസിന് പോകുന്നത് പതിമൂന്നാം തീയതിയാണ്. പന്ത്രണ്ടിന് രാത്രി ഹോസ്പിറ്റലിലായിരുന്നു. പതിമൂന്നാം തീയതി
പന്ത്രണ്ടിനാണോ തല്ലുന്നത്?
അതെ
പതിമൂന്നിന്
പതിമൂന്നിന് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. പോലീസുകാരനെ വിളിക്കുന്നതാണ്. രാവിലെ ഇന്റിമേഷൻ അവിടെ പോയതുകൊണ്ട് പോലീസുകാരാണ് അവനെ വിളിക്കുന്നത്.
ഏത് ഹോസ്പിറ്റലിലുണ്ടായിരുന്നു?
കാരവൽ ഗവൺമെന്റിൽ നിന്ന് കാരവലിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്.
കേരള. ഒരു ദിവസം
തലക്കടിയുള്ളതുകൊണ്ട് സി ടി സ്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഗവൺമെന്റ് ഇല്ലാത്തതുകൊണ്ട് സി ടി സ്കാൻ എടുക്കാൻ വേണ്ടി കാരവലിലോട്ട് മാറ്റിയതാണ്.
എന്നിട്ട് പതിമൂന്നിന് സ്റ്റേഷനിൽ പോയി നിങ്ങൾ അല്ലേ? പതിമൂന്ന്
പകല് പകലാണ് ഇവന് ഫോൺ വരുന്നത്. അവരുടെ ഉച്ചയ്ക്ക് ശേഷം വാ എന്ന് പറഞ്ഞിട്ട് ആ സമയത്താണ് പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് രാത്രി ഒമ്പത് മണി വരെ സ്റ്റേഷനിൽ ഇരുന്നു. ഒരു പരാതിക്കാരനാണ് ഈ സംഭവം പറ്റിയത്.
പതിമൂന്നിനാ?
പതിമൂന്ന്
ഇവന്റെ പേരെന്താ? അടി കൊണ്ടന്റെ പേരെന്താ?
കലന്തർ അലി.
കലന്തർ അലി.
എത്ര വയസ്സുണ്ട്?
അവന് ഇരുപത്തഞ്ച് വയസ്സ്, അഞ്ച്.
ഇരുപത്തി.
കലണ്ടറിൽ എന്ത് ചെയ്യുന്നത്?
അവൻ സാധാരണ ഒരു ജോലി, നോർമൽ ജോലിയാണ്. കടയിൽ എൻ്റെ കൂടെ നിൽക്കുന്നതാണ്.
നിങ്ങൾക്ക് എവിടെ കട?
ചെമ്പരിക്കയിൽ നമ്മളത് ജ്യൂസ് ഇങ്ങനെയുള്ള ഐറ്റംസ്.
എന്ത് കട? ചെമ്പിരിക്ക കടപ്പുറത്തേക്ക് പോകുന്നുണ്ടോ?
ആ ബീച്ചിൽ ബീച്ചിൽ ആ ബീച്ചിൽ.
ബീച്ചിൽ തന്നെയാണ്.
അപ്പൊ നിങ്ങളിപ്പോ എന്താ ആവശ്യപ്പെടുന്നത് ഇനി?
ഇത് ഈ പോലീസുകാർ ഇതിനെതിരെയുള്ള നടപടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പോലീസുകാരെ എല്ലാവരും അറിയണം. ഈ പോലീസുകാരൻ്റെ സ്വഭാവം അറിയണം എല്ലാവരും. ആൾ പെരുമാറുന്നത് ഈ സിനിമയിലെല്ലാം കാണുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ്. ഇൻസ്പെക്ടർ ബൽറാമിനെ കണ്ടിട്ടില്ലേ, മമ്മൂട്ടിയുടെ അഭിനയം കണ്ടില്ലേ, അതിനേക്കാളും ഹാഷായിട്ടാണ് ഇയാൾ പെരുമാറുന്നത്. അത് പബ്ലിക്കിൽ വന്നിട്ട് ആളെ ഒരുമാതിരി ചീത്ത വിളിക്കുക റോഡ് സൈഡിൽ വെച്ചിട്ട്. എന്തധികാരം, ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇവർക്ക് റൂൾസ് അറിയാവുന്ന റൂൾസിൽ പോവാലോ. തെറി വിളിക്കാൻ അധികാരം ആരാ കൊടുത്തിരിക്കുന്നത് പോലീസുകാർക്ക്? കാണുന്ന സ്ഥലത്തു നിന്നൊക്കെ തെറി വിളിക്കുക, പിന്നെ എടുത്തോളാം എന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാണുമ്പോൾ നിന്നെ എടുത്തോളാം വെച്ചോളാം. ഇത് ഗുണ്ടകൾ പറയുന്ന വാക്കല്ലേ, ഇത് പോലീസുകാർ പറയുന്ന വാക്കാണ്.
ഇപ്പം എസ് ഐ മാത്രമാണോ തല്ലിയത്, വേറെ ആൾക്കാരാണോ തല്ലിയത്?
അല്ല, എസ് ഐ പിന്നെ ഒരു നാല് പോലീസുകാരുണ്ട്. ഒരു ലേഡി കോൺസ്റ്റബിളാണ് അവിടെ തന്നെ പരാതി എഴുതാൻ വേണ്ടിയിട്ടിരുന്നത്. ആ മാഡത്തിൻ്റെ പേരറിയില്ല.
ആ,
ആ ഡ്യൂട്ടിയിലുള്ള സമയത്തുള്ള ആൾക്കാരെ അവർ കണ്ടാൽ മനസ്സിലാവുന്ന പോലീസുകാരാണ്.
അവരടിച്ചിട്ടുണ്ടോ?
ആ ആ പെണ്ണുങ്ങൾ, അവ ആ പെണ്ണുങ്ങളാണ് ഇവനെ അവിടുത്തെ പ്രശ്നത്തിന് തെറിച്ചിട്ടത്, ഈ കാര്യമെല്ലാം ചെയ്തത്. അവിടെ ഇടിച്ചത് എസ് ഐ സാറാണ്, മുഖത്ത് ഇടിച്ചത് അവൻ്റെ.
ഇടിച്ചത് പല്ല് പോയത് എസ് ഐ അടിച്ചപ്പോ?
ആ ഇടിച്ചത്.
എത്ര പല്ല് പോയി?
അയാളെ പേരൊന്നും അറിയണം കൊടുക്കുമ്പോ
ഒരു
മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തോ?
പേരെന്താ?
ആ
മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുത്തോ?
ആ ഹ്യൂമൻ റൈറ്റ്സിന് അയച്ചിട്ടുണ്ട്.
ഇന്നലെ സിറ്റിംഗ് ഉണ്ടല്ലോ.
അത് ഇരുട്ടിന്റെ മറവിലാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ പോലീസുകാർ ചോദിക്കുന്നത് ഇടിച്ചതിൻ്റെ വീഡിയോ ഉണ്ടോ എന്ന് പോലീസ് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇടിച്ചതിൻ്റെ വീഡിയോ ഉണ്ടോ? ഇപ്പൊ ഇടിച്ചതിൻ്റെ വീഡിയോ ഉണ്ടോ എന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ ഇടിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡിന്റെ പണി നടക്കുകയാണ് ചക്കുംചാല് ഭാഗത്ത്.
അയാളെന്താ പേര്?
ഏഹ് പല ഭാഗത്തും വെളിച്ചമില്ല. അപ്പോൾ ഇടിച്ച സ്ഥലത്തെന്ന് വെച്ചാൽ ഒരു ഇരുട്ട് കൂടിയ സ്ഥലത്ത് പബ്ലിക് ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കായിരുന്നു? പബ്ലിക്കാണ് നമ്മളെ വിളിച്ച് പറയുന്നത് തന്നെ. സി ഐ സാറാണ് എന്നെ വിളിക്കുന്നത്.
അല്ല, അവിടുന്ന് അങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാവാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ?
പ്രത്യേകിച്ചിട്ട് കാരണം എന്ന് വെച്ചാൽ പരാതി കൊടുക്കാൻ പോയ സമയത്ത് ആദ്യം തന്നെ അവിടെ എഴുതാതിരിക്കുന്ന കോൺസ്റ്റബിൾ പറഞ്ഞു, നിങ്ങൾ അടിപിടി ഉണ്ടാക്കിയിട്ട് ഇവിടെ വരാൻ നിങ്ങളെ വീടൊന്നും അല്ല എന്നാണ് അവിടുന്ന് പറഞ്ഞിരുന്നത്.
ഓക്കെ,
അപ്പോൾ അവൻ പറഞ്ഞ്, അപ്പം തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ സി ഐ സാറിനെ വിളിച്ചു വേഗം. പറഞ്ഞു, ആ അങ്ങനെ പറയില്ല സുഹൃത്തെ. സി ഐ സാറ് കുറച്ച് എന്നോട് ആദ്യം നേരെ പറഞ്ഞു, സുഹൃത്ത് അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ അവൻ എൻ്റെ സഹോദരൻ തന്നെ പറയുന്നുണ്ട് സി ഐ സാറ് പരാതി എഴുതാൻ പറഞ്ഞു. അതേ സി ഐ സാർ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ഇവർ അവിടെ ഇരിക്കുന്ന കോൺസ്റ്റബിൾമാർ നീ എന്തിനാ അവരോട് പോയിട്ട് പറഞ്ഞ പരാതി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവനെ കുറേ രണ്ട് മണിക്കൂറിൻ്റെ മേലെ സി ഐ സാറ് പുറത്ത് പോയ സമയത്ത് രണ്ട് മണിക്കൂറിൻ്റെ മേലെ അവനെ അവിടെ ഇരുത്തി പരാതി എഴുതുന്നതും കാണാത്തതാകുമ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എസ് പി ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. ഞാൻ വിളിച്ചു പറഞ്ഞു എസ് പി ഓഫീസിൽ കൊടുക്കാം കംപ്ലൈൻറ്റ്, നീ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നോന്ന് പറയുന്ന സമയത്താണ് ഈ അടിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്.
നിങ്ങൾ ഈ സംഭവം സി ഐനോട് പിന്നെ പറഞ്ഞിട്ടില്ലേ?
ഏത് ആ സി ഐ സാറിനോട് ലാസ്റ്റ് സംസാരിക്കാൻ പോകുന്ന അവിടെ പബ്ലിക് സംസാരിക്കുന്ന എല്ലാം വീഡിയോ നമ്മളെ കയ്യിലുണ്ടല്ലോ.
അല്ല, ഇന്ന് നമുക്ക് സംഭവിച്ചു, നാളെ ഇനി ഇതേപോലെ ചില ആൾക്കാർക്ക് പോലീസുകാർ അവരെ കയ്യിലാണ് പേന. കുറെ ആൾക്കാർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു പോലീസുകാരാണ്, പരാതി കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റാണ്ടാവും, പോലീസുകാരുടെ കയ്യിലാണ് പേന. ഇനി ആരെ കയ്യിൽ പേന ആയിക്കോട്ടെ, സത്യം വിജയിക്കുമല്ലേ. പോലീസുകാരെ പേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. പോലീസുകാരെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ട, അവരെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ വരുന്ന പറഞ്ഞാൽ ഭയങ്കര കഷ്ടമല്ലേ. ഏഹ് പോലീസുകാരെ നമുക്കൊരു പേടിയില്ല. ഇനിയിപ്പോൾ നിയമത്തിന് വെല്ലുവിളിക്കല്ല, പോലീസുകാർ ഇങ്ങനെയുള്ള ഗുണ്ടകളായ പോലീസുകാരെ നമുക്ക് പേടിയില്ല, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇതിൻ്റെ ഈ ഇങ്ങനെ ഒരു എൻ്റെ അനിയന് സംഭവിച്ചതുകൊണ്ട് മാത്രമല്ല, ഇനി ഇങ്ങനെ ഒരാളെ ഇവർക്ക് തല്ലാനുള്ള അധികാരമില്ല. പരാതി കൊടുക്കാൻ പോയവനെ വരെ തല്ലാന്ന് വെച്ചാൽ പോലീസുകാർ ചെറിയ കാര്യമൊന്നുമല്ല. ഞങ്ങൾ ആ റൂൾസിനെ അനുസരിച്ചിട്ട് നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാൻ വേണ്ടി തയ്യാറാണ്. പോലീസ്
നിങ്ങൾ കോടതിക്ക് പോയാ?
പോകും, കോടതി പോകും.
പരാതിയിൽ ഉറച്ചു നിൽക്കുമല്ലോ അല്ലേ?
പരാതി ഉറച്ചു ഇതിൽ പിൻ പിൻവലിക്കുന്നുണ്ടാവില്ല. അയാൾക്ക് നിയമ നടപടി ഉണ്ടാവും വരെ പോരാടും.
നിങ്ങളുടെ പേര് ജാസർ.
ശരി.
എന്താണ്?
അതെ.